ഇറാൻ തീരത്തേക്ക് വീണ്ടും അമേരിക്കയുടെ പടപ്പുറപ്പാട്. ഹാരി എസ് ട്രൂമാൻ എന്ന വമ്പൻ പടക്കപ്പലിന് പിന്നാലെ മറ്റൊരു വിമാനവാഹിനി പടക്കപ്പൽ കൂടി ഗൾഫ് മേഖലയിലേക്ക്, ഇറാൻ തീരത്തേക്ക് അമേരിക്ക വിന്യസിച്ചിരിക്കുന്നു. കൂടാതെ ഡീഗോ ഗാർഷ്യയിൽ കൂടുതൽ ബി ടു സ്റ്റെൽത്ത് ബോംബറുകളുടെ ബോംബർ ജെറ്റുകളുടെ സാന്നിധ്യവും ഉറപ്പാക്കിയിരിക്കുന്നു. ഇറാനെ നാലു വശത്തു നിന്നും ചുറ്റിവലിഞ്ഞ് ഇറാനെ തീർക്കാനൊരുങ്ങുകയാണ് അമേരിക്ക. നെതന്യാഹുവിൻ്റെ സഹായത്തോടുകൂടി, നെതന്യാഹുവിൻ്റെ പിന്തുണയോടുകൂടി ഇറാനെ ഭസ്മമാക്കാനുള്ള വമ്പൻ യുദ്ധത്തിന് തയ്യാറെടുക്കുകയാണ് ഡൊണാൾഡ് ട്രംപ്. ഇറാനെ ഇറാനെതിരെ യുദ്ധം ഉടനുണ്ടാകുമെന്ന് തന്നെയാണ് കരുതപ്പെടുന്നത്. വെറും വെല്ലുവിളി മാത്രമല്ല, അക്ഷരാർത്ഥത്തിലുള്ള വമ്പൻ യുദ്ധം ഇറാനെതിരെ അമേരിക്ക നടത്തുമെന്ന് തന്നെയാണ് പെന്റഗൺ ഇപ്പോഴും വ്യക്തമാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇറാന്റെ പ്രകോപനപരമായ പല പ്രതികരണങ്ങളും കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായിരുന്നുവെങ്കിൽ സ്റ്റെൽത്ത് ബോംബറുകളും അതുപോലെ തന്നെ ബി ടു ബോംബർ ജെറ്റുകളുമൊക്കെ ഡീഗോ ഗാർഷ്യ അടക്കമുള്ള ഇറാന് ചുറ്റുമുള്ള മിലിറ്ററി ബേസുകൾ എത്തിച്ചതിന് പിന്നാലെ മറ്റൊരു പ്രകോപനപരമായ പ്രതികരണത്തിന് ഇറാൻ പിന്നീട് തുനിച്ചിട്ട് തുനിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഇറാന്റെ ആണവ കേന്ദ്രങ്ങളെ സംബന്ധിച്ച വളരെ കൃത്യമായിട്ടുള്ള രൂപരേഖ ഇതിനകം ഇസ്രായേൽ സജ്ജമാക്കി കഴിഞ്ഞിരിക്കുന്നു. ഇറാന്റെ ഏതൊക്കെ മേഖലകളിൽ ഏതൊക്കെ ഭാഗങ്ങളിൽ ആണവ പരീക്ഷണങ്ങൾ നടക്കുന്നുണ്ട്, ആണവായുധങ്ങൾ സൂക്ഷിച്ചിട്ടുണ്ട്, എവിടെയാണ് ഇറാന്റെ ആണവായുധം നിർമ്മിക്കുന്നതിനുള്ള അസംസ്കൃത വസ്തുക്കൾ സൂക്ഷിച്ചിട്ടുള്ളത്, ഏത് മേഖലയിലാണ് സമ്പുഷ്ടീകരിച്ച യുറേനിയം കാത്തുവച്ചിരിക്കുന്നത്, ഇതൊക്കെയാണ് പ്രധാനമായും ഇസ്രായേലും അമേരിക്കയും അന്വേഷിച്ച് കണ്ടെ കണ്ടെത്താൻ ശ്രമിച്ചത്. ഇതിൽ ഒരു പരിധിവരെ ഇസ്രായേലിൻ്റെ ചാരസംഘടനയായ മൊസാദ് വിജയിച്ചു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. മൊസാദിൻ്റെ നിരവധി ചാരന്മാർ ഇതിനകം ഇറാനിൽ കടന്നു കഴിഞ്ഞിരിക്കുന്നു. ഇറാൻ പൗരന്മാരെന്ന വ്യാജേന ഇറാന്റെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോപ്സിൽ പോലും മൊസാദിന്റെ ചാരന്മാർ പണിയെടുക്കുന്നു എന്നുള്ള സൂചനകളാണ് ലഭിക്കുന്നത്. ഇറാൻ ഒളിപ്പിച്ചു വച്ചിരിക്കുന്ന ഭൂഗർഭ അറകളിൽ ഒളിപ്പിച്ചു വച്ചിരിക്കുന്ന ആണവായുധങ്ങൾ സംബന്ധിച്ച വളരെ ഗൗരവമുള്ള ചില സൂചനകൾ, ചില നിർണായക വിവരങ്ങൾ അത് മൊസാദിന്റെ ഏജന്റുമാർ, മൊസാദിന്റെ ചാരന്മാർ ഇസ്രായേലിനെയും അമേരിക്കയും അറിയിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇത് കൃത്യമായി മനസ്സിലാക്കിയാണ് ഇറാനെ ആക്രമിക്കാൻ ഇസ്രായേലും അമേരിക്കയും തയ്യാറെടുത്തത്. എന്നാൽ ഇസ് എന്നാൽ ഇറാൻ ആകട്ടെ തങ്ങളുടെ ഭാഗത്ത് വലിയ തോതിലുള്ള മിസൈലുകളും വൻതോതിലുള്ള റോക്കറ്റുകളും വൻ പ്രഹരശേഷിയുള്ള ബോംബുകളുമൊക്കെ ഉണ്ട് എന്ന് പുറമെ കാട്ടിക്കൊടുത്തുകൊണ്ട് അമേരിക്കയും ഇസ്രായേലിനെയും ഈ യുദ്ധത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാനുള്ള ശ്രമങ്ങളാണ് നടത്തിയത്. എന്നാൽ ഇതിലൊന്നും തന്നെ അമേരിക്കയും ഇസ്രായേലും പിന്മാറുന്ന വിഷയമില്ല എന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യമാണ്. നിലവിൽ ഇറാൻ നടത്തുന്ന ആണവ പരീക്ഷണങ്ങളും ആണവ പദ്ധതിയും നിർത്തിവെക്കണമെന്നാണ് അമേരിക്ക തുടക്കം മുതൽ ആവശ്യപ്പെടുന്നത്. പ്രത്യേകിച്ച് ട്രംപ് രണ്ടാം തവണ അമേരിക്കയുടെ പ്രസിഡന്റായി ചുമതലയേറ്റ ശേഷം ആദ്യമായി ഇറാനോട് ആവശ്യപ്പെട്ട കാര്യം, നമുക്ക് നിലവിലുള്ള ആണവ പദ്ധതികളിൽ നിന്ന് വ്യത്യസ്തമായി ഒരു ആണവ കരാറിലേക്ക് ഏർപ്പെടാം, അതിന് ഇറാൻ തയ്യാറാകണം. എന്നാൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നിർദ്ദേശത്തെ പരമപുച്ഛത്തോടുകൂടി തള്ളിക്കളയുകയായിരുന്നു ഇറാൻ. ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി തന്നെയാണ് ഈ പ്രതികരണം നടത്തിയത്. പിന്നാലെ ആയത്തുള്ള അലി ഖമേനിക്ക് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് കത്തെഴുതുന്നു. സാധാരണയായി ഒരു മറ്റൊരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രിക്ക് അമേരിക്കൻ പ്രസിഡന്റ് കത്തെഴുതുന്നത് പതിവല്ല. എന്നാൽ ഇവിടെ ഡൊണാൾഡ് ട്രംപ് ആയത്തുള്ള അലി ഖമേനിക്ക് കത്തെഴുതി. എന്നാൽ രണ്ട് ദിവസം കഴിഞ്ഞ ശേഷം അത്തരമൊരു കത്ത് തനിക്ക് ലഭിച്ചിട്ടില്ലെന്നും ഇനി അമേരിക്ക ഏത് തരത്തിലുള്ള സന്ധി സംഭാഷണത്തിനും തയ്യാറാണെങ്കിൽ പോലും തങ്ങൾ അതിന് തയ്യാറല്ലെന്നുമാണ് ഖമേനി ഇതിനോട് പ്രതികരിച്ചത്. പിന്നാലെ റഷ്യയുമായി ചേർന്ന് ആണവ പരീക്ഷണങ്ങൾ, ആണവ പദ്ധതികൾ കൂടുതൽ കൂടുതൽ കാര്യക്ഷമമാക്കാൻ ഇറാൻ തീരുമാനിച്ചു. റഷ്യയിൽ നിന്നുള്ള ആണവ ശാസ്ത്രജ്ഞന്മാരും അതുപോലെ മിസൈൽ സയന്റിസ്റ്റുകളും അടക്കമുള്ള വലിയ ടീം വലിയ ടീം ടെഹ്റാനിലേക്ക് എത്തി. അവർ ആയത്തുള്ള അലി ഖമേനിയും മഷൂദ് മസൂദ് പെഷസ്കിയാനെയും ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോപ്സിന്റെ മറ്റു പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥരെയുമൊക്കെ കണ്ടു. വലിയ രീതിയിലുള്ള പരിശീലനം ഇറാന്റെ സൈനിക ഉദ്യോഗസ്ഥർക്കും ഇറാന്റെ മറ്റ് സയന്റിസ്റ്റുകൾക്കും അവർ നൽകി. അതുകൂടാതെ തന്നെ മറ്റു ചില കാര്യങ്ങൾ കൂടി പുറത്തു വന്നത്, റഷ്യ തങ്ങളുടെ ആണവ സാങ്കേതിക വിദ്യ ഇറാന് കൈമാറി എന്നുള്ളതാണ്. കാരണം റഷ്യയും ഇറാനും നിരവധി വർഷങ്ങളായിട്ട് സൈനികപരമായി സഖ്യത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന രാജ്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ റഷ്യ തങ്ങളുടെ ആണവ സാങ്കേതിക വിദ്യ ഇറാന് കൊടുത്തു എന്ന് കേട്ടാൽ അതിൽ ആശ്ചര്യപ്പെടേണ്ടതില്ല. നേരത്തെ ഉത്തര കൊറിയയിൽ നിന്നും ആണവായുധ നിർമ്മാണത്തിനായിട്ടുള്ള അസംസ്കൃത വസ്തുക്കളുടെ വൻ ശേഖരം ഇറാൻ സ്വീകരിച്ചിട്ടുണ്ട് എന്നുള്ളത് അറ്റോമിക് എനർജി ഏജൻസി തന്നെയാണ് വെളിപ്പെടുത്തിയത്. മൂന്ന് മുതൽ നാല് വരെ അണു അണുബോംബുകൾ ഇറാന്റെ പക്കലുണ്ടാകാൻ സാധ്യതയുണ്ട് എന്നാണ് ഇന്റർനാഷണൽ അറ്റോമിക് എനർജി ഏജൻസി അന്ന് വ്യക്തമാക്കിയത്. കൂടാതെ തന്നെ നിരവധി ആണവായുധങ്ങൾ നിർമ്മിക്കുന്നതിനുള്ള സമ്പുഷ്ടീകരിച്ച യുറേനിയത്തിന്റെ വലിയൊരു തോത് അളവ് ഇറാന്റെ പക്കൽ സ്വന്തമായുണ്ട് എന്നും ഇന്റർനാഷണൽ അറ്റോമിക് എനർജി ഏജൻസി വ്യക്തമാക്കി. ഇതൊക്കെ കൂട്ടി വായിച്ചതിന് പിന്നാലെയാണ് ഇറാനോട് വീണ്ടും ആണവായുധങ്ങൾ നിർമ്മിക്കരുതെന്നും ആണവായുധ കരാറിൽ ഏർപ്പെട ഏർപ്പെടാനും അമേരിക്ക നിർദ്ദേശിച്ചത്. എന്നാൽ അമേരിക്കയുടെ നിർദ്ദേശത്തെ പാടെ തള്ളിക്കളയുകയായിരുന്നു ഇറാൻ ചെയ്തത്. അമേരിക്കൻ നിർദ്ദേശത്തെ തള്ളിക്കളഞ്ഞുകൊണ്ട് വീണ്ടും വീണ്ടും തങ്ങൾ ആണവ പരീക്ഷണം നടത്തുമെന്നുള്ള ഒരു മുന്നറിയിപ്പ് തന്നെയാണ് ഇറാൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് മറ്റ് ഗത്യന്തരമില്ലാതെ ഇറാനെ ആക്രമിക്കാനുള്ള എല്ലാ നീക്കങ്ങളും അമേരിക്ക ആരംഭിച്ചത്. അതിന് മുന്നോടിയായിട്ടാണ് അമേരിക്കയുടെ കൂറ്റൻ പടുകൂറ്റൻ പടക്കപ്പലുകൾ ഇറാൻ തീരത്തേക്ക് നീങ്ങിയതും അമേരിക്കയുടെ ഏറ്റവും ശക്തി സ്രോതസ്സായിട്ടുള്ള ബി ടു ബോംബറുകൾ, അതുപോലെ സ്റ്റെൽത്ത് ബോംബറുകൾ തുടങ്ങിയവ ഇറാന്റെ സമീപത്തുള്ള മിലിറ്ററി ബേസുകളിലേക്ക് എത്തിച്ചത്.